ഇന്ന് രാജാവ് വരുന്ന ദിവസമാണ്, അതുകൊണ്ട് എന്റെ കറുത്ത ഫോൺ പോലും ഞാൻ വെള്ളയാക്കി.
രാജാവ് വരുന്നിടത്ത് ഇത് ബോംബൊന്നും അല്ലല്ലോ. ഇത് എന്റെ പേരിൽ ഇനി ഞാൻ പ്രതിഷേധത്തിന് വന്നതല്ല, എന്റെ പേരിൽ ഇനി എറിയാൻ വല്ല വെച്ചേക്കുവന്നോ? ദേവി അമ്മച്ചി ഇവിടെ നിന്ന് നാരങ്ങ ഒന്നും എടുത്ത് എറിഞ്ഞോളല്ലേ. ഈ ഈ കമ്പിയൊക്കെ എടുത്ത് മാറ്റിയേ, കമ്പിയെല്ലാം മാറ്റിയ. ഇന്ന് രാജാവ് വരുന്ന ദിവസമാണ്. കമ്പി ആയുധങ്ങളോ ഒരു കാര്യം കാണുന്നില്ല, ഇതൊക്കെ മെറ്റലാണ്. അമ്മച്ചി ഈ ഇതെന്താണ് എറിയാൻ വേണ്ടി വെച്ചിരിക്കുകയാണോ? ഇതാരെങ്കിലും വരുമ്പോ എന്റെ രാജാവിനെ കൂടെ എറിഞ്ഞാലോ? കേസ് ആർക്കാണ്? വാർഡ് മെമ്പറിനാണ്. ഇന്ന് കറുപ്പിട്ട അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, മൊത്തം വെള്ളം അടിച്ചിട്ട് ഇതൊക്കെ എടുത്ത് മാറ്റി വെക്ക്. ഇന്നത്തേക്കും രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി. അത് ബാക്കിയാ. അത് ഈ വലിയ കല്ലുകളൊക്കെയാണ് എടുത്തിട്ടിരിക്കുന്നത്. ഇത് ആരെങ്കിലും വണ്ടിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ. രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ്. ഇതിനകത്തൊരു മനുഷ്യൻ ചേട്ടാ കസേരയിലൊന്നും തൊടരുത്. ആ നമ്മുടെ രാജാവിന് ഇരിക്കാനുള്ള കസേരയാണ്, അത് അശുദ്ധമാക്കരുത് കസേരയിൽ തൊട്ടിട്ട്. കൈ എത്താത്ത ദൂരത്തേക്കൊന്ന് മാറി നിന്നാ ചേട്ടാ കൊള്ളാം. അപ്പൊ രാജാവിന് വേണ്ടി പ്രത്യേകം വരുത്തിയാണ്. പെയിന്റ് അടിച്ചതിന് ശേഷം എന്റെ കൈയുടെ സ്പർശം മാത്രമേ ഏറ്റിട്ടുള്ളൂ ഈ കസേരയിൽ. ഈ രാജാവ് ഒരു പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം രാജാവിന് ഇരിക്കാൻ എല്ലാ കസേരയിലൊന്നും ഇരിക്കണമെന്നില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട കസേരയാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട കസേരയാണ്. അമേരിക്കയിൽ പോയപ്പം പോലും ഇരുന്ന ആ കസേരയാണ് ഇവിടെ ഞാൻ ഇവിടെ വരുത്തിയിരിക്കുന്നത്. എന്തിനാണ് അറസ്റ്റ്? ഇന്ത്യൻ ഇന്ത്യൻ അല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്? ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ എന്റെ കളർ? സാറേ ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
അല്ല, അതൊക്കെ അതൊക്കെ നിങ്ങളുടെ സമരത്തിന്റെ ഓരോ ഭാഗങ്ങൾ.
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം എന്ന് ഇവരാടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്?
നിങ്ങളെ തന്നെ സമരമല്ലേ?
സാറേ ഈ സാധനം കേട്ടോ, ഇത് വരെ കേട്ടോ, ഇത് പോലും ഇല്ല. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ പിന്നെ എന്താണ്? അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാർ. അല്ല, അത് പറ്റത്തില്ല, പറ്റത്തില്ല. Sorry sorry sorry. അത് എന്റെ മുഖ്യമന്ത്രി എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ്. രാജാവിനെ ഇരിക്കും. ഞാൻ സാറേ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല. ഞാൻ ദേവീത് ഞാൻ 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 ജനശ്രദ്ധ ആകർഷിക്കാനല്ല സാർ, ജനശ്രദ്ധ ആകർഷിക്കാനല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്.
ജനശ്രദ്ധ ആകർഷിക്കാൻ ഒരുപാട് പരിപാടി അതിലുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു.
ഇല്ല, വരത്തില്ല സാർ, സോറി സോറി സോറി. സാറേ എന്തോ ചെയ്തോ, അടിച്ചോ കൊല്ലിയോ കൊല്ലിയോ സാർ, എന്താന്ന് വെച്ചാൽ ചെയ്തോ. ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല. എന്റെ ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ വരുന്ന വഴിയിൽ കറുത്ത കാക്കയ്ക്ക് പോലും രക്ഷയില്ല. കറുത്ത വസ്ത്രം, കറുത്ത കുട, കറുത്ത മാസ്ക്, കറുത്ത നിറം എന്നിവ കണ്ടാൽ മുഖ്യന് കലിയിളകും. ഇതോടെ കറുത്ത ഫോൺ പോലും താൻ വെള്ളയാക്കി. അത് മാത്രമല്ല, സ്വയം അങ്ങ് വെള്ളയായി റോഡിൽ ഇറങ്ങിയിരിക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ. ഇനി ചെറുപ്പക്കാരനെ നമ്മൾ അറിയും. അടുത്തിടെ ചില്ലറകളുമായി കെ എസ് ഇ ബിക്ക് പണി കൊടുത്ത മഹാനാണ്. തലവൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാലുമൂട് വാർഡംഗം സി രഞ്ജിത്താണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വരുന്നതും പ്രമാണിച്ച് വെളുപ്പിച്ചങ്ങ് ഇറങ്ങിയിരിക്കുന്നത്.
കറുപ്പ് കണ്ടാൽ കലിയിളകുന്ന മുഖ്യനെതിരെ പ്രതിഷേധിക്കുന്നവരെ പിടിച്ച് ജയിലിലടയ്ക്കുക എന്ന നയമാണ് മുഖ്യമന്ത്രി പിന്തുടരുന്നത്. ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏകദേശം അൻപതിലധികം പേരെയാണ് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചതിന് മാത്രം അഴിക്കുള്ളിലായത്. ഇതോടെയാണ് രാജാവ് വരുന്ന ദിവസം തന്നെ തന്നെയും തന്റെ ഫോണൊക്കെ അങ്ങ് വെളുപ്പിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് മെമ്പർ ഇറങ്ങിയിട്ടുള്ളത്. അദ്ദേഹം ഇങ്ങനെ ട്രോളുന്നതിന് ഒരു കാരണമുണ്ട്. ഇതിനു മുമ്പ് ചങ്ങനാശ്ശേരിയിൽ നവകേരള സദസ് എത്തുന്നതിന് മുന്നോടിയായി പോലീസ് നടത്തിയ ചെക്കിങ്ങിൽ സ്നേഹാലയം അഗതി മന്ദിരത്തിൽ നൽകാനായി പൊതിച്ചോറ് ശേഖരിക്കാൻ റോഡിൽ നിന്ന വാകത്താനം പഞ്ചായത്ത് മെമ്പറെ ഒരു കാരണവുമില്ലാതെ കറുത്ത ഷർട്ടിട്ടു എന്ന കാരണത്താൽ പോലീസ് തൂക്കി ജീപ്പിലിട്ട് കൊണ്ടുപോയിരുന്നു. ഇതാണ് ഈ പഞ്ചായത്ത് അംഗത്തെ ചൊടിപ്പിച്ചതും. തുടർന്നാണ് ഇദ്ദേഹം തന്റെ കറുത്ത മീശയും കറുത്ത തലമുടിയും പോലും വെളുപ്പിച്ച് സ്വന്തമായി വെളുത്ത് റോഡിലേക്ക് ഇറങ്ങിയത്.